എല്ലാവർക്കും Jerix Media സ്വാഗതം. സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വീണ്ടും സന്തോഷ വാർത്ത. ജനുവരി മാസം മുതൽ ഗുണഭോക്താക്കൾക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ എത്തിച്ചേരുന്നു. സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച 2 ഗഡു പെൻഷൻ തുകയുടെ വിതരണം ഇന്നു മുതൽ സജീവമാകുന്ന സാഹചര്യത്തിലാണ് സന്തോഷ വാർത്ത എത്തിയിരിക്കുന്നത്. ഇന്നലെ മുതൽ ബാങ്ക് അക്കൗണ്ടിലേക്ക് 1600 രൂപ വീതം ഗുണഭോക്താക്കൾക്ക് എത്തിത്തുടങ്ങിയിട്ടുണ്ട്. തുക എത്തിച്ചേരാത്ത ഗുണഭോക്താക്കൾക്ക് ഇന്നു മുതൽ വീടുകളിലേക്കും വിതരണം ആരംഭിക്കും. വിവിധ സ്കീമുകളിലായി പെൻഷൻ തുക കൈപ്പറ്റുന്ന 27 ലക്ഷത്തോളം വരുന്ന ബാങ്ക് അക്കൗണ്ടുകളിൽ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കളിൽ 200 രൂപ മുതൽ 500 രൂപ വരെയുള്ള കേന്ദ്രവിഹിതം മുടങ്ങിയ ഗുണഭോക്താക്കൾക്കും തുക എത്തിച്ചേരും. വിധവ, വാർദ്ധക്യ, ഭിന്നശേഷി പെൻഷനുകളിലായി 8 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് കേന്ദ്രവിഹിതത്തിൽ കുറവ് വന്നിരിക്കുന്നത്. പെൻഷൻ തുക വിതരണത്തിന് കൈമാറിയതായി സേവന സൈറ്റിൽ സ്റ്റാറ്റസ് കാണിച്ചിട്ടും തുക ലഭിക്കാത്ത ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കുക. ഇവർക്കുള്ള തുകയും ഇന്നു മുതൽ എത്തിച്ചേരും. ഒരു മുടക്കവും കൂടാതെ ഇതുവരെയും 1600 രൂപ വീതം എത്തിച്ചേർന്ന ഗുണഭോക്താക്കൾക്ക് വീണ്ടും സന്തോഷവാർത്ത എത്തിയിരിക്കുകയാണ്. 4 മാസത്തിലെ പെൻഷൻ കുടിശ്ശികയിലെ ഒരു ഗഡു കുടിശ്ശിക കൂടി ജനുവരി മാസത്തിലെ തനത് പെൻഷൻ തുകയോടൊപ്പം വിതരണം ചെയ്യും. ബാക്കി അവശേഷിക്കുന്ന 3 ഗഡുവിൽ 2 ഗഡു പെൻഷൻ കൂടി ഏപ്രിൽ മാസം ആരംഭിക്കുന്ന സാമ്പത്തിക വർഷം മുതൽ വിതരണം ചെയ്യുമെന്നുള്ള ധനമന്ത്രിയുടെ ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളുടെ അർഹത, വിതരണ നടപടിക്രമങ്ങൾ എന്നിവ സംബന്ധിച്ച് വിവിധ ഉത്തരവുകൾ എല്ലാം ക്രോഡീകരിച്ച് പുതിയൊരു ഉത്തരവ് വന്നിട്ടുണ്ട്. വിവിധ സ്കീമുകളിലായി പെൻഷൻ തുക കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾ നിർബന്ധിത സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കണമെന്നുള്ള അറിയിപ്പുകൾ കൂടി പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. വിധവാ പെൻഷനുകൾ കൈപ്പറ്റുന്നവർ പുനർവിവാഹിതരായിട്ടില്ല എന്ന സാക്ഷ്യപത്രം പെൻഷൻ അനുവദിക്കപ്പെട്ട തദ്ദേശ സ്ഥാപനങ്ങളുടെ അറിയിപ്പുകൾ പ്രകാരം ജനുവരി മാസം 31-ന് മുമ്പായി തന്നെ സമർപ്പിക്കേണ്ടതാണ്. അറിയിപ്പുകൾ ലഭിച്ചവർ മാത്രം ബന്ധപ്പെട്ട തദ്ദേശ സ്ഥാപനങ്ങളിൽ സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കേണ്ടതാണ്. ഇതോടൊപ്പം തന്നെ വരും ദിവസങ്ങളിൽ വാർഡ് തല പരിശോധനകൾ കർശനമാക്കുന്നതാണ്.